നമസ്കാരം. 146 കോടി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഭാരതത്തിൽ വെറും 2.26% മാത്രം വരുന്ന, കൃത്യമായി പറഞ്ഞാൽ 3.3 കോടി മാത്രം വരുന്ന ക്രിസ്ത്യാനികളിൽ സ്വന്തം ഇഷ്ടാനുസരണങ്ങളൊക്കെ ഉപേക്ഷിച്ച് സാമൂഹിക സാംസ്കാരിക ഉന്നമനത്തിന് ഒതുങ്ങുന്ന രീതിയിൽ ജീവിതം സമർപ്പിച്ച നമ്മുടെ വൈദികരെയും സിസ്റ്റേഴ്സിനെയും ചുറ്റിപ്പറ്റി ഈ സമകാലിക കാലയളവിൽ ആർത്തിരമ്പുന്നത് ആർഷഭാരത സംസ്കാരത്തിന്റെ ചുവട് തന്നെ ഇളക്കിമറിക്കുന്ന, കോലിളക്കുന്ന മതപരിവർത്തകർ, മനുഷ്യക്കടത്തുകാർ എന്ന നാമവിശേഷണങ്ങളൊക്കെയായിട്ടാണ്. വെറും പേരുദോഷം മാത്രമാണെങ്കിൽ പോട്ടെ, ആരോപിതരുടെ അറിവില്ലായ്മയായും വിവരമില്ലായ്മയായും കണക്കാക്കാമായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയല്ലല്ലോ. ജാർഖണ്ഡിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ജീവിതം കാഴ്ചവെച്ച ഫാദർ സ്റ്റാൻ സ്വാമി, ഇൻഡോറിലെ സിസ്റ്റർ റാണി മരിയ 2021 മനുഷ്യക്കടത്താണെന്ന പേരിൽ അടിസ്ഥാനരഹിതമായ കേസ് ചുമത്തി ഈയിടെ കേസിൽ നിന്ന് പൂർണ്ണമായി വിമുക്തരാക്കപ്പെട്ട തൃശൂരിലെ രണ്ട് സിസ്റ്റേഴ്സ്, ഇപ്പോഴിതാ ഹിന്ദുത്വ സംഘടനയായ ബജ്രംഗ് ദൾ പോലുള്ള കടുത്ത വർഗീയവാദികളുടെ ആരോപണങ്ങളെ മുൾമുനയിൽ നിർത്തി CHHATTISGARH ഇലെ ജയിലറകളിലിട്ട നിരപരാധികളായ സിസ്റ്റർ വന്ദന, സിസ്റ്റർ പ്രീതി, ഇതെല്ലാം ഭരണഘടനാപരമായ മതസ്വാതന്ത്ര്യങ്ങളെ വെല്ലുവിളിക്കുന്നവയാണ്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മതപരിവർത്തനം, മനുഷ്യക്കടത്ത് ഇതൊക്കെയാണല്ലോ നമ്മുടെ സാമൂഹിക പുരോഗമനത്തിനു വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ആതുരാലയങ്ങൾ തുടങ്ങിയവ നടത്തിപ്പോരുന്ന, സേവനങ്ങൾ ചെയ്തു പോരുന്ന സിസ്റ്റേഴ്സിനെയും വൈദികരെയും പറ്റി പറയുന്നത്. എന്താണേലും ശക്തമായ മതപരിവർത്തനമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ ഈ 146 കോടി അടങ്ങുന്ന ഭാരതീയരിൽ വെറും 2.26% മാത്രമായി ക്രിസ്ത്യാനികൾ ഒതുങ്ങി നിൽക്കുന്നത്. നമ്മുടെ ഭാരതത്തിന്റെ ഒട്ടേറെ വിഭാഗങ്ങളിൽ സ്ഥാനരോഹിതരായിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ ഉള്ളടങ്ങുന്ന പല വ്യക്തിത്വങ്ങളും മതപരിവർത്തകർ എന്ന് ചിത്രീകരിക്കപ്പെടുന്ന സിസ്റ്റേഴ്സിന്റെയും വൈദികരുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങിയവരാണ്. ഉദാഹരണങ്ങൾ നോക്കാം. RSSന്റെ ചവിട്ടുപടിയിൽ തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച LK Advani പഠിച്ചിറങ്ങിയത് കറാച്ചിയിലെ സെന്റ് പാട്രിക് ഹൈസ്കൂളിൽ നിന്നാണ്. ധനം, കോർപ്പറേറ്റ് പ്രതിരോധം തുടങ്ങിയ മന്ത്രിസ്ഥാനങ്ങൾ അലങ്കരിച്ച് മൺമറഞ്ഞുപോയ അരുൺ ജെയ്റ്റ്ലി പഠിച്ചിറങ്ങിയതും ന്യൂഡൽഹിയിലെ സെന്റ് സേവിയേഴ്സ് സ്കൂളിൽ നിന്നാണ്. മുംബൈയിലെ ഡോൺ ബോസ്കോ ഹൈസ്കൂളിൽ നിന്നാണ് ഇന്ത്യയിലെ ക്യാബിനറ്റ് വകുപ്പിലെ വ്യാപാരവും വ്യവസായവും കൈകാര്യം ചെയ്യുന്ന മന്ത്രി പീയൂഷ് ഗോയൽ പഠിച്ചിറങ്ങിയത്. കേന്ദ്ര ആരോഗ്യം കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി JP Nadda പഠിച്ചതും പാറ്റ്നയിലെ സെന്റ് സേവിയേഴ്സ് സ്കൂളിൽ നിന്നാണ്. തമിഴ്നാട്ടിലെ പ്രസന്റേഷൻ കോൺവെന്റ് സ്കൂളിൽ നിന്നാണ് മുൻ രാജസ്ഥാൻ മുഖ്യമന്ത്രി വസുന്ധര രാജ പഠിച്ചിറങ്ങിയത്. ഡൽഹിയിലെ ഹോളി ചൈൽഡ് ഓക്സിലിയം സ്കൂളിൽ നിന്നാണ് മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പഠിച്ചിറങ്ങിയത്.
നമ്മുടെ വിദേശകാര്യ മന്ത്രിയായ ഡോക്ടർ എസ് ജയശങ്കർ പഠിച്ചതും ന്യൂഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്നാണ്. ഇവരെല്ലാം ഹൈന്ദവരാണ്, BJP ഭരണകർത്താക്കളുമാണ്. ഇവരെ ആരും ക്രൈസ്തവരാക്കാൻ ഇവർ പഠിച്ച ക്രിസ്തീയ സ്ഥാപനങ്ങളിലൂടെ ശ്രമിച്ചു എന്ന് പരോക്ഷമായി പോലും നമ്മൾ കേട്ടിട്ടില്ല, സാക്ഷിമൊഴികളുമില്ല. ഇനി ക്രിസ്തീയ ആശുപത്രികൾ, ആതുരാലയങ്ങൾ, ഇവിടെയെല്ലാം നമ്മുടെ ഈ സിസ്റ്റേഴ്സിന്റെയും അച്ഛന്മാരുടെയും ശുശ്രൂഷകൾ ജാതി മതഭേദമന്യേ ഒട്ടേറെ പേർ സ്വീകരിക്കുകയും ഉപജീവന മാർഗങ്ങളാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മതപരിവർത്തകർ, മനുഷ്യകടത്തുകാർ എന്നൊക്കെ കുറ്റമാരോപിക്കുമ്പോൾ ചിന്തിക്കുക, ചെന്ന് കാണുക, നമ്മുടെ ചുറ്റുപാടുകളൊക്കെ വീക്ഷിക്കുക. ഈ സിസ്റ്റേഴ്സിന്റെയും വൈദികരുടെയും ശുശ്രൂഷകളുടെ ധ്വനികൾ. നന്ദി.